നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സിസ്റ്റർ അഭയ കേസിൽ പ്രതികൾക്ക് തിരിച്ചടി. കേസിലെ ഒന്നും മൂന്നും പ്രതികളായ സിസ്റ്റർ സ്റ്റെഫിയും ഫാദർ തോമസ് കോട്ടൂരും വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഇരുവരും നൽകിയ പുനഃപരിശോധനാ ഹർജി ഹൈക്കോടതി തള്ളുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് മുൻ A C P K T മൈക്കിളിനെ കേസിൽ നിന്ന് ഒഴിവാക്കി. സിസ്റ്റർ അഭയയുടെ മരണത്തിൽ ഫാദർ തോമസ് കോട്ടൂർ, ഫാദർ ജോസ് പുത്രികയിൽ, സിസ്റ്റർ സെഫി എന്നിവരെ ഒന്നും രണ്ടും മൂന്നും പ്രതികളാക്കിയിരുന്നു സി ബി ഐയുടെ കുറ്റപത്രത്തിൽ. രണ്ടായിരത്തി ഒൻപത് ജൂലൈ ഒൻപതിനാണ് കുറ്റപത്രം നൽകിയത്. കേരളത്തിന്റെ കുറ്റാന്വേഷണ രംഗത്ത് തന്നെ ചരിത്രമായ സിസ്റ്റർ അഭയ കേസ് കാൽ നൂറ്റാണ്ടിലധികമായിരിക്കുന്നു. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ആത്മഹത്യയെന്ന് എഴുതിത്തള്ളിയ കേസ് കൊലപാതകമെന്ന് സി ബി ഐ സ്ഥിരീകരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിനാണ് കോട്ടയം പയസ് ടെൻത്ത് കോൺവെന്റിലെ കിണറ്റിൽ സിസ്റ്റർ അഭയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തെക്കുറിച്ച് ഉയർന്ന സംശയം തീപ്പൊരിയായി അന്ന് പടർന്നു. അഭയ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും പിന്നീട് അത് കേസിന് വഴിത്തിരിവാകുകയുമായിരുന്നു. കോട്ടയം നീണ്ടൂർ സ്വദേശിയും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ജോമോൻ പുത്തൻപുരയ്ക്കൽ അഭയ കേസ് സജീവമാക്കാനും ജനശ്രദ്ധയിൽ നിലനിർത്താനും നിരന്തര സമരത്തിലായിരുന്നു. അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തെങ്കിലും അവരും ആത്മഹത്യയാണെന്ന് നിഗമനത്തിലെത്തുകയായിരുന്നു. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ വൈദികരായ തോമസ് കോട്ടൂർ, ജോസ് പുത്രികയിൽ, സിസ്റ്റർ സ്റ്റെഫി എന്നീ മൂന്ന് പേരെ സി ബി ഐ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഒമ്പത് ജൂലൈ പതിനേഴിന് തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ നൽകിയ കുറ്റപത്രപ്രകാരം ഇവർ വിചാരണ നേരിടുകയാണ്. കേസിലെ മുഖ്യപ്രതി തോമസ് കോട്ടൂർ ആണെന്ന് സി ബി ഐയുടെ കണ്ടെത്തൽ. കൊലപാതകം, കൊല ചെയ്യാൻ പൊതുവായ ഉദ്ദേശ്യം എന്നീ വകുപ്പുകൾ അനുസരിച്ചുള്ള കുറ്റങ്ങളാണ് സി ബി ഐ തോമസ് കോട്ടൂരിന്റെ മേൽ ചുമത്തിയിട്ടുള്ളത്. സിസ്റ്റർ അഭയയെ തലയ്ക്ക് ആദ്യം അടിക്കുന്നത് ഫാദർ കോട്ടൂരാണെന്ന് സി ബി ഐ ആരോപിക്കുന്നു. ബി സി എം കോളേജിൽ സൈക്കോളജി വിഭാഗം അധ്യാപകനായിരുന്നു ഫാദർ തോമസ് കോട്ടൂർ. അറസ്റ്റ് വരിക്കുമ്പോൾ കോട്ടയം അതിരൂപത ചാൻസലറായിരുന്നു. ഒന്നാം പ്രതി ഫാദർ തോമസ് കോട്ടൂർ, മൂന്നാം പ്രതി സിസ്റ്റർ സെഫി എന്നിവരോട് വിചാരണ നേരിടുവാൻ ഉത്തരവിട്ട സി ബി ഐ കോടതി ഉത്തരവിനെതിരെ രണ്ട് പ്രതികളും ഹൈക്കോടതിയിൽ അപ്പീലുകൾ നൽകിയിരുന്നു. ഈ മൂന്ന് അപ്പീൽ ഹർജികളും ഹൈക്കോടതി ഒരുമിച്ച് വാദം മാസങ്ങളോളം കേട്ടതിനു ശേഷം ജസ്റ്റിസ് സുനിൽ തോമസിന്റെ സിംഗിൾ ബെഞ്ച് വാദം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിമൂന്നിന് പൂർത്തിയാക്കി വിധി പറയുവാൻ മാറ്റി. കൂടാതെ അഭയ കേസിൽ തെളിവ് നശിപ്പിച്ചതിനും ഗൂഢാലോചന നടത്തിയതിനുമുള്ള കുറ്റത്തിന് ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന കെ ടി മൈക്കിളിനെ നാലാം പ്രതിയാക്കി തിരുവനന്തപുരം സി ബി ഐ കോടതി രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിരണ്ടിന് ഉത്തരവിടുകയായിരുന്നു. കോട്ടൂരിന്റെയും സെഫിയുടെയും വിടുതൽ ഹർജി നേരത്തെ സി ബി ഐ കോടതി തള്ളിയിരുന്നു. ഫാദർ മൈക്കിളിനെതിരെ നിലവിൽ തെളിവുകളൊന്നും തന്നെയില്ല. പക്ഷേ വിചാരണ വേളയിൽ ആവശ്യമെങ്കിൽ പ്രതി ചേർക്കാമെന്ന് കോടതി വ്യക്തമാക്കി. സിസ്റ്റർ അഭയയുടെ മരണം നടന്ന് ഇരുപത്തിയേഴ് വർഷം പൂർത്തിയാകുമ്പോഴും ഈ കേസിലെ ദുരൂഹതകൾ മറനീക്കാനുള്ള നിയമ പോരാട്ടം തുടരുകയാണ്. News desk Karma News.